അപ്പോൾ ഞാൻ ജൂനിയർ, അപ്പോൾ ഇത്രയും പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഷോർട്ട് ഫിലിംസൊക്കെ അല്ല, ഷോർട്ട് ഫിലിംസ് ആണെങ്കിലും ജൂനിയർ ആർട്ടിസ്റ്റ് അഭിനയിക്കാൻ പോകുമ്പോൾ ഞാൻ എം ടെക് കഴിഞ്ഞിട്ട് പിള്ളേരൊക്കെ ലക്ഷക്കണക്കിന് രൂപ ശമ്പളം മേടിക്കുമ്പോൾ ഞാൻ 500 പോലും കിട്ടാത്ത പണിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് മാനസികമായിട്ട് ചെറിയ പ്രശ്നം വരും.
അതെ, നമുക്കൊരു അതെ, തീർച്ചയായിട്ടും.
ഞാൻ എം ടെക് വേണമെങ്കിൽ മാഷായിട്ട് പോവാം. അപ്പോൾ ഈ അഭിനയം പഠിച്ച് കഴിഞ്ഞപ്പോൾ അതിനൊരു എനർജി ഉണ്ട്, നമുക്ക് അഭിനയിക്കാൻ പറ്റുന്ന ആ ഒരു ധാരണയിൽ പിന്നെ ഇറങ്ങുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് കുറച്ച് പാടാണ്. അപ്പോൾ എനിക്ക് പഠിച്ചതിൻ്റെ ബേസിൽ ഓസ്ട്രേലിയക്ക് ഒരു വിസ വന്നു. അപ്പോൾ ഞാൻ ഓസ്ട്രേലിയയിൽ പോയിട്ട് 2 വർഷത്തെ ഒരു വർക്ക് അവിടെ പോയിട്ട് കുറച്ച് ഫണ്ടൊക്കെ ഉണ്ടാക്കി വന്നിട്ട് പിന്നെ നാട്ടിൽ നിന്നിട്ട് അഭിനയമൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഓസ്ട്രേലിയ പോകുമ്പോൾ കുറേ തിയേറ്ററൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ തിയേറ്ററൊക്കെ ഹോളിവുഡ് പടത്തിൽ, ഏത് ഹോളിവുഡ് പടത്തിൽ അഭിനയിക്കരുത്, ഇവിടെ തന്നെ ഗതി പിടിച്ചിട്ടില്ല, എന്നിട്ട് ഹോളിവുഡ് പടത്തിലൂടെ അഭിനയിക്കുന്ന ഭയങ്കരമായിട്ടുള്ള സ്വപ്നങ്ങളൊക്കെ.
ഇവിടെ നിന്നാണ് ഞാൻ അങ്ങോട്ട് പോയി. ആ, പടത്തിൽ പോയി. ആ,
അപ്പോഴാണ് നമ്മുടെ കോളേജിൽ പഠിച്ച എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഷിജി എന്ന് പറഞ്ഞ ഫ്രണ്ട് കാസ്റ്റിംഗ് കോൾ തട്ടിമുട്ടിയിൽ അയക്കുന്നത്.
അയക്കുന്ന.
അപ്പോൾ ഞാനിങ്ങനെ ഭയങ്കര പൊളിയാണ്, നിങ്ങൾ എടുത്തില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ്, ഞാൻ ഭയങ്കര പെർഫോമൻസാണ്, ചുമ്മാ ഒരു വീഡിയോ അയച്ചു വിട്ട്.
ആ,
അപ്പോൾ എനിക്ക് അവിടെ നിന്ന് കോള് വന്നു, എടാ നിന്റെ കണ്ടുട്ടോ, ഞാൻ വീഡിയോ കണ്ടു, തട്ടിമുട്ടിൽ ഓഡീഷൻ ഉണ്ട്, മഴ മനോരമ ചാനലിൽ നീ വരണം, ഓക്കെ എന്നുള്ള രീതിയിൽ. ഞാൻ അപ്പം ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഞാൻ ഓസ്ട്രേലിയക്ക് പോകാന്നുള്ളൊരു മൊമെൻറ്റ് ഇങ്ങനെ നിൽക്കണം, ഈ സാധനം ഒരിക്കലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടില്ല. പിറ്റേ ദിവസം ഇപ്പം ഇന്ന് രാത്രി വിളിക്കുകയാണെങ്കിൽ നാളെയാണ് പോകേണ്ടത്. ഞാൻ നാളെ പോകേണ്ട ഒരു പ്രിപ്പറേഷനും ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
പോകണ്ടെന്നുള്ള രീതിയിൽ എന്തെങ്കിലും ഓസ്ട്രേലിയയിൽ പോകാം, അതാണ് നല്ലത്, അവിടെ പോയിട്ട് കുറച്ച് ജോലിയൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെ പോകാന്നുള്ള മൈൻഡായിരുന്നു. പക്ഷേ കാലത്ത് എനിക്കിപ്പോൾ സ്വപ്നത്തിൽ, എടാ നീ എന്താ പരിപാടി, നീ കിടന്നുറങ്ങല്ലേ, എനിക്ക് പോകുന്ന ലൈഫിലെ ടേണിങ് മൊമെൻറ്റ്. അപ്പം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചാടി എഴുന്നേറ്റ്, അപ്പം ഈ ചെറിയ പനിയൊക്കെ ഉണ്ട് പെട്ടെന്ന് പനിയൊക്കെ ഉണ്ട്. അപ്പം അച്ഛനോട് അമ്മയോട് ചോദിച്ചു, അമ്മ ഇങ്ങനത്തെ ഇന്നലെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ തട്ടിമുട്ടിയിൽ വരാൻ വേണ്ടി, നീ എന്ത് പരിപാടി കാണിക്കുന്നത്, നീ വേഗം പോവാൻ നോക്കിയേ. പോവല്ല ചാ പോ. അങ്ങനെ ഞാൻ ഓടിക്കതച്ച് മനോരമ ബസ് കയറി മനോരമ ഓഡീഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് നേരെ കയറണത് ഓഡീഷൻ നടക്കുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ ഡയറക്ടർ പറഞ്ഞു, പൊന്നു മോനെ അവിടെ കുന്ന് കണക്കിന് പിള്ളേർ അവിടെ താഴെ നിൽക്കുന്നുണ്ട്, നീ അവിടേക്ക് പോയി താഴെ ഇരിക്കുക, എന്നെ ഞാൻ വിളിക്കാം. അങ്ങനെ ഞാൻ താഴെ പോയിരുന്ന് അവസാനം ഞാൻ വന്ന് ഡയറക്ടർ ഓഡിഷൻ ചെയ്തു, എല്ലാവരും ചിരിപ്പിക്കാൻ പറഞ്ഞു. ഞാൻ എന്തോ 2-3 സ്കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. എൻ്റെ ഭാഗ്യം കൊണ്ട് അവരെല്ലാവരും നല്ലോണം ചിരിച്ച് എന്നോട് പൊക്കോളാൻ പറഞ്ഞു. രാത്രിയാകുമ്പോൾ വീട്ടിലെത്തുമ്പോഴേക്കും മോനെ തട്ടിമുട്ടിയിൽ സെലക്ട് ആയിട്ടുണ്ട്, അപ്പോൾ അടിപൊളിയായിട്ട് ഉഷാറാക്കുക. അവിടെ നിന്നാണ് ലൈഫിലെ ടേണിങ് മൂമെൻറ്റ് തുടങ്ങുന്നത്.
കൈയടിക്കട്ടെ, ഏ
കൈയടിക്കുക, ഞാൻ എന്നെ തന്നെ സപ്പോർട്ട് ചെയ്യട്ടെ.
കൈയടിക്കട്ടെ, കൈയടിക്കട്ടെ. ഓക്കെ, അതെ.
അവിടെ നിന്നാണ് കഥ ആരംഭിക്കുന്നത്. പിന്നെ കഥ അങ്ങോട്ട് എടുക്കുകയാണ്. ഇനി കഥ പറഞ്ഞ് 2 മണിക്കൂർ വേണ്ടി വരും.
ഇല്ല, പക്ഷെ അത് എടുത്ത വെച്ചാൽ അത് ലൈഫിൽ ഭയങ്കര ഒരു ടേണിംഗ് പോയിന്റ് തന്നെയായിരുന്നു ആ ഒരു ക്യാരക്ടർ കിട്ടിയത്, ആദ്യം എന്നുള്ള ക്യാരക്ടർ.
അത് ഭയങ്കരമാണ്, ആണാണ്. കാരണം അത്രയും ഹിറ്റ് ഷോയിലല്ലേ, എല്ലാവരും ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സാണ്. KPC Lalithamma, Manju ചേച്ചി, ജയൻ ചേട്ടൻ, നസീർ സംക്രാന്തി. എനിക്ക് തോന്നുന്നു സിനിമയിലെ ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് ചെയ്യുന്നു. ബട്ട് ഇങ്ങനത്തെ സിറ്റ്കോം പരിപാടി ചെയ്യാൻ കുറച്ചും കൂടി ഭയങ്കര ഭയങ്കര സ്കിൽഡ് ആവണം. കാരണം നമ്മളിപ്പോൾ ഇങ്ങനെ ഇരിക്കുക കേട്ടോ, 3-4 പേര് ഇങ്ങനെ ഇങ്ങനെ വട്ടത്തിലെ ഡയലോഗ് പറയും, ആക്ഷൻ, എന്നിട്ട് നമുക്ക് നല്ല ഹ്യൂമർ വരണം, സ്പോട്ട് ഡബിങ്ങും ആണ്, കറക്റ്റ് അക്ഷരസ്ഫുടത വേണം.
വേണം.
അപ്പോൾ അവരുടെ കൂടെ പിടിച്ചു നിൽക്കാൻ ഭയങ്കര പാടാണ്. സിനിമയിൽ ഓൾറെഡി സ്ക്രിപ്റ്റ് ഉണ്ടാവും, ഉണ്ടോ?
അതെ,
പക്ഷെ തട്ടിമുട്ടി പറഞ്ഞ സ്ക്രിപ്റ്റേ ഇല്ല. സ്ക്രിപ്റ്റ് ഉണ്ട്, പക്ഷെ അതിനുള്ള ഹ്യൂമറും നമ്മുടെ ഒരു ഇമ്പ്രവൈസേഷൻ പരിപാടിയുണ്ട്.
നമ്മളുടെ ഒരു ഇൻപുട്ടും. ആ
അപ്പൊ അത് എന്നെ സംബന്ധിച്ചുള്ള ഭയങ്കര കളരിയായിരുന്നു. എന്നെ ഭയങ്കരമായിട്ട് റാഗ് ചെയ്തിരുന്നു ആ തുടക്ക സമയത്തിലൊക്കെ. ഇവരൊക്കെ ഇവിടുന്ന് വരുന്നടാ, ഇവരൊക്കെ ആരാണ് എടുത്തത്? പക്ഷെ എന്നെ അത് സ്നേഹം കൊണ്ടുള്ള സപ്പോർട്ടാണ് കേട്ടോ. പക്ഷെ എന്നെ ഭയങ്കരമായിട്ട് ലളിതാമ്മയാണെങ്കിലും മഞ്ജു ചേച്ചി ആണെങ്കിലും ഡയറക്ടർ ആണെങ്കിലും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും.
ആ ആ
ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി എല്ലാവർക്കും.
ഇപ്പോൾ കമ്മിങ് ടു ബിഗ് ബോസ്, സാഗർ വന്നിട്ട് എപ്പിസോഡ്സ് ഒക്കെ ഇരുന്ന് കണ്ടായിരുന്നു?
ഇല്ല, ഞാൻ കണ്ടില്ലേ.
കണ്ടിട്ട് ഇതെന്താണ് ഈ ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ഒക്കെ ഇറങ്ങുന്നവരാരും കാണേണ്ട എപ്പിസോഡ്സ് കുറച്ച് കണ്ടിട്ട് ബാക്കി ഒന്ന് നമ്മളൊക്കെ ഇവിടെ നിന്ന് ഫുൾ എപ്പിസോഡ് കണ്ടോണ്ടിരിക്കുക.
ഇല്ല, ഞാൻ ഇല്ല ഇല്ല ഇല്ല, ഞാൻ ക്ലിപ്പുകളല്ലേ ഞാൻ കണ്ടിട്ട്, ഞാൻ കണ്ടില്ലടാ. ഞാൻ കാണാത്ത വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങിയതിൻ്റെ ഒരു ഓട്ടത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും അലച്ചിൽ അതിനോണ്ടാണ് കേട്ടോ, അതുകൊണ്ടാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല.
ഉണ്ട് ഉണ്ട്,
കാണണം, എല്ലാം കാണണം, കാണണം, എല്ലാവരും മനസ്സിലാക്കണം.
കാണണം. ഏതെങ്കിലും പ്രത്യേകതരം ഏതെങ്കിലും ഒരു സീൻ കാണണം എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ടോ? എന്താണ് അവിടെ നടന്നേന്നുള്ളത്?
ഏതെങ്കിലും ഒരു സീൻ, എനിക്ക് എല്ലാ സീനും കാണണമെന്നുണ്ട്. കാരണം ഒരു സീനിലേക്ക് എത്തുന്നത് തന്നെ പല സീനുകളുടെ കണക്ഷൻ ആയിരിക്കുമല്ലോ.
കാണാൻ. അതെ അതെ, കറക്റ്റ്.
അപ്പൊ എല്ലാ സീനുകളും കാണണം, എന്നാലേ കണക്ഷൻ കിട്ടുള്ളൂ. അതുകൊണ്ട് എല്ലാം കാണണം.
എല്ലാം കാണണം. ഓക്കെ, നമ്മള് ബിഗ് ബോസിൽ ഇപ്പൊ ഇത്രയും ഡേയ്സ് കവർ ചെയ്ത് വരിക. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഒരു 1 വീക്കിലെ പെർഫോമൻസിലാണോ ഈ ഒരു സംഭവം ആളുകളുടെ ഒരു ജഡ്ജ്മെന്റ് നടക്കുന്നത്?
അത് ഞാൻ
കാരണം ഇത്രയും നാൾ നോമിനേഷനിൽ സാഗറും ജുനൈസും നിങ്ങളെല്ലാവരും കണ്ടിന്യൂസ്ലി വന്ന് നിൽക്കുന്ന ആൾക്കാരായിരുന്നു.
ആ ആണ് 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 ആണ്
ഈ ലാസ്റ്റ് ഒരു വീക്കിൽ വരുന്ന പെർഫോമൻസിൽ വരുന്ന ഇപ്പൊ ഈ ബസർ അടിക്കുന്ന കാര്യമൊക്കെ നമ്മൾ പറഞ്ഞ അതിനകത്തൊക്കെ വന്ന മാറ്റങ്ങളായിരിക്കും മേ ബി എവിക്റ്റ് ആവാനുള്ള ഒരു റീസൺ.
ആണാണ് അതൊരു റീസൺ ആയിരിക്കാം, അതൊരു റീസൺ ആയിരിക്കാം. പിന്നെ അതിനു മുന്നേ ത്രൂ ഔട്ട് ഒരു പെർഫോമൻസ് മൊത്തം നോക്കാം, ഡേ 1 മുതൽ ഇതുവരെ.
ആ ആ
പിന്നെ മെയിൻ ഇമ്പാക്റ്റ് വരുന്ന ഒരാഴ്ചയിലൊരു ഇമ്പാക്റ്റ് ആയിരിക്കാം. അതായിരിക്കും ഒരു പക്ഷേ ആസ് എ ഗെയിമർ എന്നുള്ള രീതിയിൽ ഞാൻ ചിന്തിക്കുമ്പോൾ എൻ്റെ ശരികൾ എൻ്റെ മാത്രം ശരികളാണ്, ബാക്കിയുള്ളവർക്ക് പലർക്കും തെറ്റായിരിക്കാം, സ്വാഭാവികമാണ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ഇങ്ങനെ ഭയങ്കര സൈലൻ്റ് ആയിട്ട് 100 ദിവസം 1000 ദിവസം അവിടെ ഇരിക്കാൻ ഭയങ്കര സുഖമാണ്. അടിപൊളി ഫുഡ്, കാലത്ത് പാട്ട് വരുമ്പോൾ ഡാൻസ് കളിക്കുന്നത്, അങ്ങനെ ഭയങ്കര രസമാണ്. എന്നെ സംബന്ധിച്ചോളം അതൊക്കെ ലക്ഷറിയാണ് ബേസിക്കലി. ഞാൻ അങ്ങനത്തെ എന്നെ സംബന്ധിച്ചോളം ലക്ഷറി, കാരണം ഞാൻ വളർന്ന സാഹചര്യം അങ്ങനെ കാരണമാണ്.
ലക്ഷറി ബഡ്ജറ്റ് ആയിരുന്നു എനിക്കതൊക്കെ.
അയ്യോ, എന്തായിരുന്നു ക്വസ്റ്റ്യൻ, എന്തായിരുന്നു?
ആ ലാസ്റ്റ് 1 വീക്കിലെ പെർഫോമൻസിലാണോ?
ആ യെസ് യെസ് യെസ്, ബെസ്റ്റ് ചോദ്യം.
ഞാൻ
ചോദ്യം ചോദിക്കുന്ന ആളും കൊള്ളാം, പറയുന്ന ആളും കൊള്ളാം,
അതല്ല എഴുതി വെച്ചതാണെങ്കിൽ നോക്കാം, ഇത് സംസാരിക്കുമ്പോ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങളാ.
കൊള്ളാം. വൻ കോമഡി. ട്രോളിനുള്ള വകയായിട്ടുണ്ട്, ട്രോളിനുള്ള വകയായിട്ടുണ്ട്.
ഈശ്വരാ. ആ
അല്ല, അപ്പൊ 1 വീക്കിലെ പെർഫോമൻസ് മെയിനായിട്ട് അതുണ്ടായിരിക്കും. അപ്പൊ ഞാൻ അതിലൊക്കെയാണ് ഒന്ന് രജിത് സാറും ഡോക്ടർ റോബിനൊക്കെ വന്നപ്പോൾ എൻ്റെ ക്യാരക്ടർ അതാണ്, കപട കലാകാരനും കപട കലാകാരി. അപ്പൊ അങ്ങനത്തെ ഞാൻ എന്തായാലും ജയിലിൽ നിന്നൊക്കെ പുറത്ത് ഇറങ്ങുന്ന ആള് ഞാൻ വലിയ മാന്യനായിട്ടുള്ള ഒരാളായിരിക്കില്ല. എപ്പോഴും കള്ളൻ്റെ സംഭവം എന്തായാലും മനസ്സിലുണ്ടാവും.
ഉണ്ടോ
സാഗരല്ലേ ചെയ്ത്, പക്ഷേ ആ കള്ളൻ എന്ന ക്യാരക്ടറാണ് ചെയ്തത്. അപ്പൊ പെട്ടെന്ന് പൈസ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ തട്ടി പറിച്ച്.
ക്യാരക്ടർ?
വേണമെങ്കിൽ അത് മൊത്തം കീറായിരുന്നു, പക്ഷെ അത് കീറൂല, അത് പിടിച്ച് ഓടിയാലും പ്രശ്നമാണ്. പക്ഷെ ഇങ്ങനെ ഗെയിം കളിക്കാം, ഇങ്ങനെയാണ് കളിക്കേണ്ടതെന്നുള്ള രീതിയിൽ മൊത്തത്തിലുള്ള ആൾക്കാർക്കൊരു സാധനം വരുത്തണം എൻ്റെ ആഗ്രഹം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ കാണുന്ന ഓഡിയൻസ് ചിലപ്പോൾ ഇവൻ എന്ത് ക്രൂരനാടാ, കാരണം അത്രയും നല്ല സപ്പോർട്ടും സ്നേഹമുള്ള ആൾക്കാരാണ് രണ്ടുപേരും വന്നിട്ടുള്ളത്.
പക്ഷേ ആസ് എ ഗെയിമർ എന്നുള്ള രീതിയിൽ ഞാൻ അത് ഓക്കെയാണ്, അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് എനിക്കും തോന്നി. അതുപോലെ പഞ്ഞീര് കേസാണെങ്കിലും സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നാണ് ആ ഗെയിമിൻ്റെ പേര്.
പേര്.
അപ്പോൾ എനിക്ക് പഞ്ഞിയൊക്കെ കുറേ പേര് ഇങ്ങനെ ചവിട്ടി അതിൻ്റെ മേലെ കയറി ഇരുന്ന് ക്ലിപ്പിടാൻ എനിക്കത് കാണുമ്പോൾ വലിയ സമാധാനപരമായിട്ട് ഗെയിം കളിക്കാൻ പറഞ്ഞിട്ടോ അതിൻ്റെ പേരിലൊക്കെ എനിക്കത് വർക്കായില്ല. അപ്പോൾ ഞാൻ കറക്റ്റ് പഞ്ഞി വെച്ച് അത് ക്ലിപ്പിട്ട് എനിക്കത് വെയിറ്റ് കുറവാണ്, ഞാൻ ഔട്ടായി. പിന്നെ ഞാൻ ശോഭ ചേച്ചി ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ഉള്ളിൽ, ഞാൻ മൂക്കിലൊക്കെ പഞ്ഞി കയറ്റി എന്ന് പറഞ്ഞ സംഭവം.
പഞ്ഞി.
എനിക്ക് അവിടെ ശോഭ ചേച്ചി ഒരു ശ്വാസം വിടാൻ തരണ്ട, ഒരു ഗ്യാപ്പ് തരണ്ടേ, കാരണം അത് അത്ര വലിയൊരു വിഷയമാണ് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ എൻ്റെ കാര്യം അവിടെ പറയാനുള്ള ഒരു സ്പേസ് എനിക്ക് കറക്റ്റ് കിട്ടിയിട്ടില്ല. ഞാൻ പറയുമ്പോൾ ചേച്ചി ഒരു സ്പേസ് തരൂ, ഞാൻ സംസാരിക്കട്ടെ, ഞാൻ സംസാരിക്കുമ്പോൾ ചേച്ചി രണ്ടുപേരും ഒരുമിച്ച് സംസാരിക്കുക, അപ്പം പിന്നെ വഴിയില്ല, രണ്ടുപേരും ഒരുമിച്ച് സംസാരിച്ചു. അപ്പോൾ എനിക്ക് പറയാൻ പറ്റിയൊരു അവസരം അതായിരുന്നു. ഇത്രയും വലിയ പഞ്ഞീരെ കേസ് ഗെയിമെന്ന് വരുമ്പോൾ അവർക്ക് പഞ്ഞിയും പ്രശ്നമില്ല, ഐസും പ്രശ്നമില്ല. എല്ലാവരും ഐസിൻ്റെ ഉള്ളിൽ മുത്തുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറുകയും ചെയ്യും, പഞ്ഞീരുടെ ഉള്ളിൽ മുത്തുണ്ടെങ്കിൽ അത് കയറുകയും ചെയ്യും. പക്ഷെ ഞാൻ പുറത്ത് ചെയ്യുമ്പോൾ അത് ഭയങ്കര കുറ്റമായി പ്രശ്നം. അതങ്ങനെ തന്നെയാണ്.
അതാണ് മാരാര് പറഞ്ഞത്, ഇവർക്ക് ഇങ്ങനെ കളിക്കാൻ അറിയാല്ലേ എന്ന് പറഞ്ഞത്.
അവർക്ക് ഇങ്ങനെയും കളിക്കാനറിയാം. അപ്പോൾ ജുനൈസ് പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ എന്തൊക്കെ എന്നെ ആസ് ഇൻഡിവിജ്വൽ എനിക്കെന്നുള്ള രീതിയിൽ ദേഷ്യപ്പെടുന്ന രീതിയിൽ തോന്നി. അവന് ബേസിക്കലി ഒരു എടുത്തുചാട്ടമുണ്ട്. പക്ഷേ ഈ ഗെയിം എന്നുള്ള രീതിയിൽ എനിക്ക് കണ്ടപ്പോൾ അത് വർക്കായില്ല. അതുകൊണ്ടാണ് ഞാൻ ബസർ അമർത്തിയത്. പിന്നെ ബസർ അമർത്തിയിട്ട് ബിഗ് ബോസിൻ്റെ എക്സ്പ്ലനേഷൻ പറയുമ്പോൾ ഒരാൾ സ്പേസ് തരുന്നില്ല. ഞാൻ അപ്പോഴും ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവിടെയും തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ 2 ദിവസം ക്യാരക്ടറൊന്നും ഞാൻ എവിടെയും ശബ്ദം ഉയർത്തി സംസാരിച്ചിട്ടില്ല. ഞാൻ ഭയങ്കരമായിട്ട് ശബ്ദം ഉയർത്തി സംസാരിച്ച് കഴിഞ്ഞാൽ ആ സാഗർ ശബ്ദം ഉയർത്തി സംസാരിച്ചല്ലോ, അവർക്കത് പറയായിരുന്നു.
അപ്പൊ പിന്നെ ഞങ്ങക്ക് എന്താ
പക്ഷെ അവർക്കത് പറയാൻ പറ്റിയിട്ടില്ല. പക്ഷെ അപ്പോഴും കാണുന്ന എനിക്കറിയില്ല, അതൊക്കെ ആയിരിക്കും. പക്ഷെ നമ്മൾ ആ രീതിയിൽ ചിന്തിക്കുമ്പോഴാണ് എല്ലാവരും നോമിനേറ്റ് ചെയ്യുന്നതും പ്രശ്നങ്ങൾ വരുന്നതും. അല്ലെങ്കിൽ എല്ലാവരും പറയുന്ന പോലെ മിണ്ടാണ്ട് ഗെയിം കളിച്ച് ഇങ്ങനെ കളിക്കുക, അങ്ങനെ പോവുക, ഫുഡ് കഴിക്കുക, ഇരിക്കുക, ആരും വിഷമിപ്പിക്കാണ്ട്. എനിക്ക് നല്ലോണം സ്നേഹിക്കാൻ അറിയാം ചേച്ചി. അയ്യോ വീണ്ടും ചേച്ചി,
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എനിക്ക് നല്ലോണം സോറി, എനിക്ക് നല്ലോണം സ്നേഹിക്കാൻ അറിയാം. പക്ഷെ അങ്ങനെയല്ല അത് കളിക്കേണ്ടത്. ഞാൻ ഇപ്പോഴും വിശ്വസിക്കും ആസ് എ ഗെയിം എന്നുള്ള രീതിയിൽ അങ്ങനെ കളിക്കുമ്പോഴാണ് അതിനൊരു രസം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ചുമ്മാ എല്ലാവരും പാട്ടൊക്കെ പാടി ഓണത്തിൻ്റെ ഒരു അവസ്ഥയിൽ ഇങ്ങനെയൊക്കെ പോകേണ്ടി വരും. ഗെയിം എന്നുള്ള രീതിയിൽ അങ്ങനെ കളിക്കേണ്ടതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പൊ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പൊ പബ്ലിക്കിലേക്കൊക്കെ ഇറങ്ങി തുടങ്ങിയായിരുന്നു? ഇപ്പൊ ഇറങ്ങി ഇത്രയും ഡേയ്സ് ആയിട്ട്, അതോ സാഗർ വീട്ടിൽ തന്നെയാ?
ഞാൻ കാര്യമായിട്ട് ഇറങ്ങിയില്ല കേട്ടോ. ഞാൻ വീട്ടിൽ അടുത്ത് ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പിന്നെ എന്തെങ്കിലും പറിച്ച് വലിയ രീതിയിൽ ഞാൻ ഇറങ്ങിയിട്ടില്ല.
ആ ഒരു എലോൺ ടൈമിൽ എന്തായിരുന്നു ആക്ടിങ്? എനിക്ക് തോന്നുന്നു സാഗർ ഇപ്പോഴും അതിൽ നിന്ന് ഇറങ്ങിയോ? ഇല്ലല്ലോ, ആ ഒരു ബിഗ് ബോസ് ഹൗസിന്റെ
ഞാനിപ്പോഴും ഇങ്ങനെ കാണാറുണ്ട് ഇടയ്ക്ക്. ഇപ്പോഴും ഞാൻ പോയതിനു ശേഷം ഇപ്പോഴും അതിൻ്റെ ചർച്ചകൾ എന്നെ വെച്ചിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ നടക്കാറുണ്ട്. അപ്പം ഞാൻ വീണ്ടും ഇരുന്ന് കാണാറുണ്ട് കട്ടുകളൊക്കെ.
നടക്കണം.
അല്ല ഇറങ്ങി അന്ന് മൂവ് ചെയ്യണം, അടുത്ത പ്രോസസ്സിലേക്ക് സ്റ്റെപ്പിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിലേക്ക് പോകണം, അതിൽ സ്റ്റെക്കാൻ പറ്റില്ല. ആ ഒരു സ്റ്റേജ് കഴിഞ്ഞ് ഞാൻ അടുത്ത ലെവലിലേക്ക് പോകണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. ഇനി ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, ആ സ്വപ്നത്തിൻ്റെ പുറകെ പോകണം.
ഓക്കെ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ബിഗ് ബോസിന്റെ അകത്ത് കയറിയിട്ട് ഏറ്റവും കൂടുതൽ അടി ഉണ്ടായേക്കണ മാരാറായിട്ടാന്ന് തോന്നുന്നു അല്ലേ സാഗർ?
ഞാൻ സത്യം പറഞ്ഞാൽ പറയും, ഞാൻ അങ്ങനെ അലമ്പ് അടി വഴക്കൊന്നും ഞാൻ ബേസിക്കലി അങ്ങനത്തെ ഒരാളല്ല. ഞാൻ കൂടുതൽ കോളേജിലാണെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടായി, എടാ മച്ചാനെ വീട് പ്രശ്നം ഉണ്ടാക്കല്ലടാ, എന്തിനാണ് വെറുതെ പ്രശ്നം ഉണ്ടാക്കുക, ഞാൻ അങ്ങനെ ചൂടാവുന്ന ഒരാളല്ല. പക്ഷേ ഞാൻ ഷോൻ്റെ അകത്തായ കാരണം നമ്മൾ പല കാര്യങ്ങളും പ്രതികരിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ചെയ്യണം, ആ ഗെയിം അങ്ങനെയാണ്. ലൈഫിൽ കൂടുതൽ പൊട്ടിത്തെറിച്ചിട്ടുള്ളത് ചിലപ്പോൾ ഈ ഷോൻ്റെ ബേസിലായിരിക്കും. അല്ലാണ്ട് ഞാൻ ജീവിതത്തിലൊന്നും ഒരാളെങ്കിലും ചൂടായിട്ട് സാഗർ നീ ചെയ്ത് ഭയങ്കര മോശമായി പോയിട്ട് നീ എന്ത് പരിപാടി കാണിച്ചേ, എടാ ഞാൻ എന്ത് തെറ്റാ ചെയ്തടാ, നിങ്ങൾ കെട്ടിപ്പിടിച്ച പരിപാടി തീർന്നില്ലേ എന്നാണ് ഞാൻ പുറത്ത് ബേസിക്കലി.
പറഞ്ഞത്.
പക്ഷെ അതിൻ്റെ ഉള്ളിൽ കെട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ. അപ്പോൾ മാക്സിമം ഞാൻ തന്നെ ഫസ്റ്റത്തെ മീശ മാധവൻ്റെ പരിപാടി കഴിഞ്ഞപ്പോൾ ബേസിക്കലി പാൽക്കോപ്പി ആ അതടി.
അയ്യോ, അത് അടിപൊളിയായിരുന്നു കേട്ടാ.
പക്ഷെ ഇത് അടിപൊളിയാണ്. എനിക്ക് അതുവരെ കൺഫ്യൂഷനാണ്. കാരണം ലാൽ സാറ് വന്നിട്ട് പറയുമ്പോൾ എനിക്ക് ക്ലൂ തരുന്നില്ല.
തരുന്നില്ല.
സാഗരം നീ ചെയ്ത് നല്ല രസമായിരുന്നു, എനിക്ക് ക്ലൂ കിട്ടുന്നില്ല. അപ്പം ഞാൻ ക്ലൂ കിട്ടാത്ത ദൈവമേ ഞാൻ ഇമാതിരി വേഷം കെട്ടൊക്കെ കാണിച്ചിട്ട് മീൻസ് നല്ല ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ഒന്നും പറയുന്നില്ലല്ലോ, ഈ പരിപാടികളൊക്കെ ഫ്ലോപ്പാണോ? അപ്പം ജുനൈസ് അപ്പുറത്ത് പറയുന്നു, സാറേ എൻ്റെ പരിപാടി മൊത്തം ഫ്ലോപ്പാട്ടാ, സാധനം മിണ്ടിയിട്ടില്ല സാറ്, റിനീഷയ്ക്കൊക്കെ ഭയങ്കര സപ്പോർട്ടാ.
എന്തത്?
ദൈവമേ ഞാനിപ്പോൾ ആകെ കൺഫ്യൂസ്. ഇവനാണ് കൂടെ എപ്പോഴും ഉള്ളത്, അവൻ്റെ സൗഹൃദം ഞാൻ എപ്പോഴും ഭയങ്കര റെസ്പെക്ട് ചെയ്യുന്ന, മനസ്സിൻ്റെ ഉള്ളിൽ ഭയങ്കര ഇതുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, അതെ.
പക്ഷെ നമ്മൾ ഏറ്റവും അടുത്ത് നമ്മൾ ഫസ്റ്റ് ഒരു ഫ്രണ്ടിനെ പരിചയപ്പെട്ട് അവൻ എന്തൊക്കെ ഉണ്ടല്ലോ, എന്നെ സംബന്ധിച്ചുള്ള ഫ്രണ്ട് തന്നെയാണ്.
ആ.
ഒരു പകുതിക്ക് വെച്ചിട്ട് വഴിയിൽ അറിയുന്ന ആളല്ല. ഞാൻ അത്രയും സൗഹൃദത്തിന് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന. അപ്പോൾ ഇവനൊക്കെ പറയുന്നുണ്ട് പ്രശ്നമായി, നീ എന്ത് കളിച്ചിട്ടും കാര്യം ഇതൊന്നല്ല വേണ്ടത് ജനങ്ങൾക്ക്, ഈ എൻ്റർടൈൻമെൻ്റ് ആണോ ഈ ഷോ? ഞാൻ തെറ്റിപ്പോയി ഭഗവാൻ, ഇതല്ലേ ഞാൻ പോകുന്ന റൂട്ടൊക്കെ തെറ്റല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ഇതായിരുന്നു. പിന്നെ പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് വർക്കാണെന്ന് ഭയങ്കര സന്തോഷം തോന്നി. അതല്ലേ ചോദിച്ചത് നമ്മൾ മാരായിട്ട് വഴക്ക്, മാരായിട്ട് വഴക്ക് ഇതുപോലെ തന്നെ ക്യാപ്റ്റൻസി എന്നാണ് ഫസ്റ്റ് തുടങ്ങുന്ന വഴക്ക്.
മാരാറായിട്ടുള്ള വഴക്ക്.
ക്യാപ്റ്റൻസി കിട്ടി ഭയങ്കരമായിട്ട് പെർഫോമൻസ് ചെയ്ത് അടിപൊളി സന്തോഷത്തിലിരിക്കുക. അപ്പോഴാണ് ഒരു ഗെയിമിൻ്റെ ബേസിലിട്ടുള്ള ഒരു ഇഷ്യൂ ആണ് പിന്നെ പുറത്ത് നടക്കുന്നത്. അപ്പം ഞങ്ങളെയാണ് വിളിച്ചത്. അപ്പം ഞാൻ തെറ്റ് ചെയ്ത ആൾക്കാരുടെ അടുത്താണല്ലോ സോറി പറയേണ്ട ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം ജുനൈസോടെ നീ നിന്നെ ഞാൻ വിളിച്ചിട്ട് ഞാൻ കേട്ടതാണ്, നീ സാക്ഷിയാണ്, ഇപ്പം തന്നെ ചോദിക്കുക. ആ നേരത്തെ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ പറ്റിയിട്ടുള്ള ഒരു മിസ്റ്റേക്കാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അത്രയും കഷ്ടപ്പെട്ട് മേടിച്ചിട്ടുള്ള ഒരു മൊമെൻ്റാണ്. അതാണ് എനിക്ക് ഷോ ആ ഒരു സംഭവം ഇപ്പോഴും ഇല്ല, അതവിടുന്ന് മാറി. പക്ഷെ വലിയൊരു ഇതായിരുന്നു. ഞാൻ ക്യാപ്റ്റൻസി മേടിച്ചിട്ട് പിന്നെ അതിനെപ്പറ്റി ഒരു ഡിസ്കഷൻ വന്നാൽ മതിയായിരുന്നു. പക്ഷെ നമുക്കൊരു നിമിഷത്തിൽ പറ്റുന്ന ചെറിയ ചെറിയ മിസ് നമ്മൾ കൂടെയുള്ളവർ ചിലപ്പോൾ പറയുന്നതായിരിക്കട്ടെ സാഗർ നീ ഇത് അങ്ങനെയാണ്, ആ ഒരു സെക്കൻഡിൽ നമ്മൾ തുടക്കമാണല്ലോ, അപ്പോൾ നമുക്ക് അത് റൈറ്റ് ആണോ ഇതാണോ അതിപ്പോൾ ചോദിക്കേണ്ട മൊമെൻ്റ് ആണോ, അപ്പം അങ്ങനെ 2-3 സെക്കൻഡിലെ രീതിയിൽ പറ്റിപ്പോകുന്ന കാര്യങ്ങളാണ്.
ഇൻഫ്ലുവൻസ് ചെയ്യും നമ്മള്.
പക്ഷെ ഞാൻ ഇപ്പോഴും ഒരു പ്രാവശ്യം എനിക്ക് ക്യാപ്റ്റൻ ആവണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. അത് ഞാനിപ്പോഴും സോറി പറയുന്നു.
ഇപ്പൊ വിഷ്ണു കുറച്ച് game changing moments അതിനകത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു.
പ്രശ്നമുണ്ട്.
ഇപ്പൊ ആദ്യം തന്നെ ദേവുവിനെ പ്രൊവോക്ക് ചെയ്തിട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു.
ആ ആ ആണാണാണ്
പിന്നെ മറ്റേ ആ ഗെയിമിന്റെ പേരെന്തായിരുന്നു, അതിനകത്തും വിഷ്ണുവിന്റെ.
ചക്രം മറ്റേ ഇങ്ങനെ കറക്കുന്ന പരിപാടി ആണാണ്.
പക്ഷേ വിഷ്ണു എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോ പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം പേഴ്സണലി, പിന്നീട് അപ്പൊ ഒരു വഴക്കുണ്ടാവണല്ലാതെ അതിന്റെ പേരിൽ ഒരു പരാതി പിന്നെ ആരും പറഞ്ഞു വരുന്നില്ല.
പക്ഷെ നേരെ തിരിച്ചെനിക്ക് വരുന്നത് അല്ല, എനിക്ക് മനസ്സിലായി. പക്ഷെ ഇപ്പം ഞാൻ നേരെ ഇപ്പോൾ അവൻ ചെയ്ത ഗെയിം ചേഞ്ചാണ്, അവന് അതിന് ക്യാപ്റ്റൻസിലേക്ക് കിട്ടി ആ പ്രോസസ്സിന്. ഞാൻ ചെയ്തത് അത് ഭയങ്കര തെറ്റുമാണ്, ഞാൻ ജയിലിലേക്കും പോയി.
അതാ ഞാൻ സാഗറിനടുത്ത് ചോദിക്കാനിരുന്നത്, അങ്ങനെ ഒരു ഇത് അവിടെ വെച്ച് സാഗറിന് തോന്നിയിട്ടുണ്ടായിരുന്നോ?
എനിക്കത് പിന്നെ ഉറപ്പായിട്ടും എനിക്കത് മനസ്സിലാവുന്നു. ഞാൻ എൻ്റെ ആശയങ്ങൾ അവർക്ക് ഒട്ടും യോജിക്കുന്നില്ല. ഇപ്പോൾ ആ ബോക്സിൻ്റെ കേസ്, അത് ഗെയിം അതങ്ങനെ തന്നെയാണ്. കാരണം കൂടുതൽ ആൾക്കാർക്ക് അവനെ സംബന്ധിച്ചോളം സേഫ് അല്ലാത്ത ആൾക്കാരെ ടാർഗറ്റ് ചെയ്യാന്നാണ് അതിന്. അത് നല്ല പ്ലേ ആണ്. വേണമെങ്കിൽ ഒരു കാരണം പറയാം, ഈ ബോക്സ് ഇങ്ങനെ ആക്കുന്ന സമയത്ത് ആർക്കെങ്കിലും ഇഞ്ചുറി പറ്റിയാലോ, ആ ബോക്സ് തട്ടി കഴിഞ്ഞാൽ എന്ത് വരും പറഞ്ഞു.
അത് ഓൾറെഡി അവിടെ പറഞ്ഞു ആളുകള്.
പക്ഷെ അത് വേണമെങ്കിൽ പോയിന്റ് കിട്ടി. പക്ഷെ അവന് ക്യാപ്റ്റൻസിലേക്ക് സെലക്ട് ചെയ്യും. നേരെ മറിച്ച് ഞാൻ ചെയ്യുന്നത് ജയിലിലേക്കും പോകുകയും ചെയ്യുന്നു, ജയിലിലേക്ക് പോവുകയും ചെയ്യുന്നു. അതൊരു പക്ഷേ ഗ്രൂപ്പുകളിൽ എനിക്കറിയില്ല, എനിക്കതിന് വലിയ ഞാൻ ക്വസ്റ്റിനെ ചിന്തിച്ചിരുന്ന അതെന്താണെന്ന് എനിക്കിപ്പോഴും അറിയുന്നില്ല. അതിനെ സംബന്ധിച്ചുള്ള ആ ടാസ്ക് പിന്നെയും സുഖമാണ്. അത് കുറച്ച് മാറി മാറി പിടിക്കുന്നു, അത് ഇടുന്നു, ക്യാപ്റ്റനായി. പക്ഷെ ഇത് നമ്മൾ 2 ദിവസം പെർഫോമൻസ് ചെയ്തിട്ടാണ് ഞാൻ ക്യാപ്റ്റനാവാൻ വന്നിട്ടുള്ള ഇങ്ങനത്തെ പെർഫോമൻസിന്റെ ബേസിലാണ് കയറിയിട്ടുള്ളത്.
പക്ഷേ ആ ഒരു അതെ, അല്ല ഇപ്പൊ ഈ ഗെയിം ചേഞ്ചിങ് മൊമെന്റ് വിഷ്ണു ചെയ്തത് സാഗർ അടക്കം എൻജോയ് ചെയ്തൊരു സാധനം. അവിടെ ക്ലാപ്പ് അടിച്ച അത് അടിപൊളി, അവനത് ചെയ്തത് നന്നായിട്ടുണ്ടെന്ന്
ആ പിന്നെ ഞാൻ പിന്നെ ആ പിന്നെ അടിപൊളി. ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞിടാ, ഇങ്ങനെ ഇവർ ഓരോരുത്തർ ടൂളായിട്ട് എടുക്കുകയും ഇപ്പൊ ബോക്സ് പൊക്കുന്ന നേരത്ത് എനിക്ക് ആ കൂടി നീ ചെയ്ത പരിപാടി ഓക്കെ, പക്ഷേ ഈ ബോക്സ് തട്ടിയിട്ട് ഇഞ്ചുറി പറ്റി എന്നുള്ള പോയിന്റ് വരും ആരെങ്കിലും പറയുമെന്ന് അറിയില്ല. പക്ഷെ അതർവൈസ് പൊളിയാണ്. പക്ഷെ ഇത് ഞാൻ ചെയ്യുമ്പോൾ ഞാൻ ജയിലിലേക്കും എന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ ആരും കുറവാണ് അവിടെ, എനിക്കറിയില്ല. അതുപോലെ തന്നെ ജയിലിൻ്റെ അവിടെ നിന്ന് ഞാൻ കയറിയപ്പോൾ ഞാൻ ജൂനിയേഴ്സിൻ്റെ അടുത്ത് ഞാൻ കുപ്പി എടുത്തതെന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്തോ ആ സമയത്ത് ഞാൻ പുറത്താന്ന് വിചാരിച്ചു, പുറത്ത് നമ്മളത്രയും സൗഹൃദമുള്ള രീതിയിൽ വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇങ്ങനെ കവള് പിടിച്ചിട്ട് ഞാൻ രണ്ടുപേരുടെ അടുത്ത് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പം മുമ്പിൽ ഒരു അവളുടെ മുഖം പോയപ്പോൾ രണ്ടുപേരെടുത്ത് ഞാൻ സോറി സോറി എന്നുള്ള രീതിയിൽ പറഞ്ഞു. നാദിലെടുത്ത് പറഞ്ഞു, സെറീനെ കണ്ടിട്ടില്ല, സെറീനെ വിചാരിച്ച് ഞാൻ കൈ കൊണ്ടോ അത് ഇങ്ങനെ ആക്കി തെളിച്ചെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ അവൾക്ക് നാദിറയ്ക്ക് അവൾക്ക് അവളെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് ഞാൻ 3-4 ദിവസം അവളുടെ കൂടെ നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അവൾ പിന്നെ ആ സംഭവം സെറീനെ അടുത്ത് പോയി പറയുന്നൊരു കാര്യം, സാഗർ ചെയ്ത് നീ കണ്ടോ, അവനത് തുപ്പിയതല്ലേ, അങ്ങനെ എന്തോ ഒരു കട്ടുണ്ട്. അപ്പൊ എനിക്ക് ആ കട്ട് ഞാൻ കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര ഇതായിപ്പോയി. സാഗർ എന്ന് പറഞ്ഞ വ്യക്തി അവളെ സന്തോഷത്തിനാ നടന്നിട്ടുള്ളൂ. സാഗർ എന്തായാലും പേഴ്സണെ കേട്ടി അത് ചെയ്യൂല, അങ്ങനെ തോന്നാൻ തന്നെ പാടില്ല, അവളത് പറയാൻ തന്നെ പാടില്ല. സാഗർ ആ ചെയ്ത ആ പണിയിൽ പരിപാടി കഴിഞ്ഞു. വീണ്ടും ആ ഡിസ്കഷൻ പോയി. സെറീനിക്കത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. സെറീന വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ഡിസ്കസ് ചെയ്തു. സാഗർ അത് എന്തൊക്കെ പറഞ്ഞാൽ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അപ്പം ഞാൻ അവളെ ക്യാരക്ടർ, അവളെ ഫാമിലി ലൈഫ് പഠിച്ചപ്പോൾ അവൾ ഒറ്റപ്പെട്ട ഒറ്റ മോളാണ്, അവൾ അങ്ങനെയാണ് വളർന്നിട്ടുള്ളത്. ഇത് പുറത്താണെങ്കിൽ കൂടി എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് ആക്സെപ്റ്റ് ചെയ്തു, ഓക്കെ അവളുടെ ക്യാരക്ടർ അങ്ങനെയാണ്, സെറീനയ്ക്ക് ഒരിക്കലും അത് ആ രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷെ നാദിറിൻ്റെ അടുത്ത് സാഗർ ചെയ്തുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, പ്രശ്നമില്ല. പക്ഷെ അവ അപ്പം ചെയ്ത പോലെ അവിടെ ഒരു പ്രശ്നം സൃഷ്ടിക്കാനുള്ള സാഹചര്യമായി. അതങ്ങനെ തന്നെ മിണ്ടാണ്ടിരുന്നാൽ മതി. നാദർ പോയിട്ട് ഒരിക്കലും സാഗർ അത് മനഃപൂർവ്വം അങ്ങനെ ചിന്തിച്ചപ്പോൾ ഞാൻ അത്രയും ആ പ്യുവർ അത്രയും ഇഷ്ടത്തിന് വേണ്ടിയിട്ട് അവളെ ഹാപ്പിനെസ്സിന് വേണ്ടി നടന്നിട്ട് ഞാൻ പിന്നെ എന്തായി, ഞാൻ ഒരിക്കലും അവളെ ഹേർട്ട് ചെയ്യാൻ വേണ്ടി ചെയ്യാൻ എനിക്കൊരു ആവശ്യമില്ല.
പറഞ്ഞു ചെയ്യും
നമ്മൾ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ അടുത്താണ് നമ്മൾ ഫ്രീഡം കൂടുതൽ എടുക്കുക. അങ്ങനെ പറ്റിപ്പോകുന്ന പ്രശ്നങ്ങളാണ്.
എടുക്കാം.
അത് ഞാൻ എത്ര പറഞ്ഞു കൊടുത്തിട്ട് അവർക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ അത് പറ്റില്ല. അതുപോലെ തന്നെയാണ് ഗെയിമിൻ്റെ ഇടയിൽ മാണിക്കക്കല്ലിൻ്റെ എന്തോ ടാസ്കിൽ ഞാൻ ഇങ്ങനെ, നമ്മളൊക്കെ ഒരു ഗെയിം കളിക്കുമ്പോൾ ഉപദ്രവിക്കാനും പാടില്ല, തൊടാനും പാടില്ല, അവിടെ ഇങ്ങനെ ചവിട്ടാൻ പാട് വരാം, ഇങ്ങനെ തല പൊട്ടാനൊന്നും പ്രശ്നമില്ല, വെള്ളം തൊട്ടാ പ്രശ്നം, ഐസ് തൊട്ടാ പ്രശ്നം, എനിക്കറിയില്ല എങ്ങനെയാ ആരും വേദനിപ്പിക്കാണ്ട്. അപ്പൊ ഞാൻ അതുപോലെ മാണിക്കല്ല് കളി, അതുപോലെ വെള്ളത്തിന്റെ കളിച്ചില്ല. അവര് അടുത്ത് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഇത് അടുത്ത് പോകുന്ന അറ്റാക്കിംഗ് ആണ്. അപ്പൊ അതിനേക്കാൾ എൻ്റെ അടുത്ത് കഴിഞ്ഞാൽ വെള്ളം ഞാൻ തുപ്പൂട്ടോ, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ സ്പ്രെഡ് ചെയ്യില്ല ആ രീതിയിൽ അത് കാണിച്ചിട്ടിരുന്നു.
ആ ആ
അപ്പൊ അതൊക്കെ ഒരു ഫൺ എന്നുള്ള രീതിയിലൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷെ വേണമെങ്കിൽ ഈ ഫണ്ണൊക്കെ ഏത് രീതിയിലും മാറ്റിയെടുക്കാം.
ആ.
തട്ടിയും മുട്ടിയും എന്ന പരിപാടിയിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ താരമാണ് സാഗർ. പിന്നീട് ബിഗ് ബോസിലൂടെയാണ് സാഗർ കൂടുതൽ നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. കാരണം ബിഗ് ബോസിലൂടെയാണ് സാഗറിനെ കുറിച്ച് നമ്മൾ എല്ലാവരും അറിയുന്നത്. അതിന് പിന്നാലെ നിരവധി സിനിമകളിലും സാഗർ അഭിനയിച്ചു. ജോജു ജോർജ് സംവിധായകനായി അരങ്ങേറിയ ചിത്രമാണ് പണി. ജോജു തന്നെയാണ് ചിത്രത്തിലെ പ്രധാന നായകനും. ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച വിജയം നേടുകയും ചെയ്തു. ചിത്രത്തിൽ കയ്യടി നേടിയത് വില്ലന്മാരായി അഭിനയിച്ച സാഗർ സൂര്യയും ജുനൈസും തന്നെയാണ്. ബിഗ് ബോസിലൂടെയാണ് ഇരുവരും സിനിമയിലേക്ക് വന്നതും. തന്റെ അമ്മയെക്കുറിച്ചെല്ലാം വാതോരാതെ പറയുന്ന ആളാണ് സാഗർ സൂര്യ. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമായിരുന്നു തന്നെ സ്ക്രീനിൽ കാണുക എന്നത്. അതുപോലെ തന്നെ തന്റെ പരിപാടി മാറ്റിവെച്ച അമ്മ ബിഗ് ബോസ് കാണുമായിരുന്നു. എന്നാൽ ബിഗ് ബോസിലെത്തിയപ്പോൾ അത് അമ്മയ്ക്ക് കാണാൻ പറ്റിയില്ല എന്നും സാഗർ പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിൽ വെച്ച് സാഗറും സെറീനയും എന്നൊരു കോംബോ നമ്മളെല്ലാവരും ഏറ്റെടുത്തിരുന്നു. ഇവരുടെ വിവാഹം എപ്പോഴാണെന്നാണ് എല്ലാവരും ചോദിച്ചതും. ഇപ്പോൾ ബിഗ് ബോസ് താരമായ റോബിന്റെ വിവാഹം കഴിഞ്ഞിട്ട് ദിവസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. ഇതിന് പിന്നാലെ സാഗറും സെറീനയും വിവാഹിതരാകുന്നു എന്ന തരത്തിലാണ് ഇപ്പോൾ ആരാധകർ പറയുന്നത്. ഇരുവരും എപ്പോഴാണ് വിവാഹിതരാകുന്നത് എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്.